ഇറാനിൽ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി യോഗത്തിലാണ് ഇസ്രായേൽ നിലപാട് അറിയിച്ചത്. ഇസ്രായേൽ നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഇറാൻ തുറന്നടിച്ചു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന ഇസ്രായേൽ തള്ളി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച് എട്ടാം ദിവസമാണ് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി വിഷയം ചർച്ചയ്ക്കെടുത്തത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. മേഖലയിൽ ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും അന്റോണിയോ ഗൂട്ടറസ് പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് യോഗത്തിൽ ഇറാൻ ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു ഇറാൻ അംബാസഡറുടെ പ്രസംഗം. എന്നാൽ സമാധാനം വിദൂരമല്ലെന്ന് വ്യക്തമാക്കുകയെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രതിരോധമാണിതെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തുന്നതിൽ മാപ്പ് പറയേണ്ടതില്ലെന്ന് ഇസ്രായേൽ അംബാസഡർ ഡാനി ഡനോൺ പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.